കൊടുത്തേ കൊടുത്തേ കുഞ്ഞൂസ് കഴിക്കുന്നത് നോക്കട്ടെ. കുഞ്ഞൂസാണ് ടേസ്റ്റ് പറയുന്നത്. ആ എങ്ങനെയുണ്ട്? ആ കണ്ടോ കണ്ടോ, സൂപ്പറാണെന്ന് കണ്ടോ. കുഞ്ഞൂസിനിങ്ങനെ ഒരു വിരൽ പൊക്കി കാണിക്കാനേ പറ്റത്തുള്ളൂ. സൂപ്പറാ സൂപ്പറാ. കുഞ്ഞ് കഴിച്ചിട്ട് ആകാശത്ത് വരെ എത്തി. കണ്ടോ കണ്ടോ, സൂപ്പറാ. ഒന്ന് കാണിച്ചേ, എങ്ങനെ സൂപ്പർ കാണിക്കുന്നേ, എങ്ങനെ സൂപ്പർ കാണിക്കുന്നേ? ഹായ് ഹലോ, നമുക്ക് എന്താ കൊടുക്കുമെന്ന് നോക്കാം. ആ നമ്മളിതാ രാവിലെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തുകൊണ്ടേ ഇതാ ഇവിടെ ഒരു കുഞ്ഞൂസുണ്ട്. രാവിലെ ഇതാ ഫോണിൽ കളിയാണ്, ഫോണിൽ തോണ്ടി കളിക്കുവാണ്. നോക്കിക്കോണം, ഇപ്പോൾ കാണിക്കാവേ. ഇതാ കണ്ടോ, കഴിക്കാൻ കൊടുത്തത് അവിടെ ഉണ്ട്. ഇതാ തോണ്ടി കളിക്കുവാണ്. ടി വി ഇതുവരെ ഉണ്ടായിരുന്നു, ഇപ്പം എന്താ ടി വി ഇല്ല. ഇതൊക്കെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെയാണ്. ഇതാ ഇതൊക്കെ നോക്കിക്കോണം. ഇതെല്ലാം വെച്ചിട്ടാണ് ഫോണിലോട്ട് പോയേക്കുന്നത്. ആ ഉച്ചക്കലത്തേക്കുള്ള ഇന്നെന്തുവാ വെക്കുന്നേ?
ബിരിയാണി.
ഇതാ പാചകം കൊണ്ടുപിടിച്ചു. അതാ ചോറിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാ തോരൻ വെക്കുന്നുണ്ട്, മെഴുക്കുവരട്ടിക്കെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി വെക്കാനുള്ള രണ്ട് സെഷനാണ്. ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്ന ആൾ ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് വേണ്ട നേരെ ഇങ്ങ് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇറങ്ങുവാണോ അതോ ഇവിടെ ഇരിക്കുവാണോ? കണ്ടോ കണ്ടോ, അവളതുകൊണ്ട് ചെയ്യുന്നെന്ന് അവന് മനസ്സിലായി. കണ്ടോ കണ്ടോ, അവളെ തള്ളി മാറ്റിക്കൊണ്ട് വരുന്ന കണ്ടോ. അവന് ഇഷ്ടമല്ല അവളവിടെ നിന്ന് ചെയ്യുന്നത്. അടുപ്പേ കയറിയിട്ടുണ്ട് ബിരിയാണി. ഇനിയും കുറച്ച് റെഡിയാകുമ്പോൾ പച്ചരിയാണ് ഇടുന്നത്. ആ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് കഴുകി വാരി തോർത്തി വെച്ചേക്കുക. ഇപ്പം ഇടും. ആ സമയത്ത് ഇതാ ഞങ്ങളുടെ കുഞ്ഞൂസ് കൂടെ കളിക്കുവാണേ. നോക്കിക്കേ, പുട്ടുകുടവും പുട്ടുകുടത്തിൻ്റെ ഇതൊക്കെ എടുത്ത് കുഞ്ഞൂസ് കളിച്ചു. കുഞ്ഞൂസ് എന്താ ഇവിടെ കളിക്കുന്നേ? അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മറ്റേത് വെജിറ്റേറിയനാണ് വെക്കുന്നത് കേട്ടോ, അല്ലാതെ ഇതൊന്നുമല്ല. അപ്പം എന്താ ചോറിനുള്ള ചോറിനതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഇളക്കുന്നുണ്ട്. പാവയ്ക്കായി വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ അങ്ങനെ കുഞ്ഞിന് ഡയറി മിൽക്ക് കിട്ടിയല്ലോ. ആ പൊട്ടിച്ച് കയ്യിലും വെച്ച് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കവറെടുത്ത് നോക്കുന്നു. കാണിച്ചേ, വേണ്ട അമ്മമ്മയുടെ ഉണ്ട്, വേണ്ട ഇവിടെ നോക്കിക്കേ നോക്കിക്കേ. ഇവിടെ പാവയ്ക്കായി വായിട്ടുണ്ട്. ഹായ്, നല്ല അടിപൊളി പച്ചരി ബിരിയാണി ചോറ്. നോക്കട്ടെ കേട്ടോ, അടിപൊളിയാണോ എന്ന് നോക്കട്ടെ. കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നുന്നു. ആ കുഴപ്പമില്ല, സൂപ്പറാ കണ്ടോ കണ്ടോ, സൂപ്പർ, അടിപൊളി. അങ്ങനെ ദാ ഞങ്ങളുടെ ചോറ് കണ്ടോണം കുഞ്ഞൂസ് കഴിക്കുവാണേ. കഴിച്ച കഴിച്ച എങ്ങനെ കുഞ്ഞൂസ ചോറുണ്ണുന്നേ? എങ്ങനെ കഴിക്കുന്നേ കുഞ്ഞൂസ് ചോറുണ്ണുന്നേ എങ്ങനെ? കൊടുത്തേ കൊടുത്തേ, കുഞ്ഞൂസ് കഴിക്കുന്നത് നോക്കട്ടെ. കുഞ്ഞൂസാണ് ടേസ്റ്റ് പറയുന്നത്. ആ എങ്ങനെയുണ്ട്? ആ കണ്ടോ കണ്ടോ, സൂപ്പറാണത് കണ്ടോ. കുഞ്ഞൂസിനിങ്ങനെ ഒരു വിരൽ പൊക്കി കാണിക്കാനേ പറ്റത്തുള്ളൂ. സൂപ്പറാ സൂപ്പറാ. കുഞ്ഞ് കഴിച്ചിട്ട് ആകാശത്ത് വരെ എത്തി കണ്ടോ കണ്ടോ, സൂപ്പറാ. ഒന്ന് കാണിച്ച് എങ്ങനെ സൂപ്പർ കാണിക്കും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. Thank you thank you.